Shahrukh Khan വീണ്ടും രാജ്യദ്രോഹിയാണ് എന്ന് മുദ്രകുത്തുകയാണ് സംഘപരിവാർ. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ I P L team Kolkata Knight റൈഡേഴ്സിലൊരു ബംഗ്ലാദേശി പ്ലെയറിനെ എടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു ബി ജെ പി നേതാവ് നടത്തിയ പ്രസംഗമാണ്, വിദ്വേഷ പ്രസംഗമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, ഇവിടെ ജീവിക്കാൻ പോലും ഷാരൂഖ് യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇത് ഇടയ്ക്കിടയ്ക്ക് ഷാരൂഖിനെതിരെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ആ രീതിയിൽ ആ ആക്രമണം തുടരുന്നു, രാജ്യദ്രോഹിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇനി സംസാരിക്കുന്നത്. പ്രമോദ് സാർ, ഇവിടെ ഒന്ന് ഷാരൂഖ് ഖാൻ വിഷയം എങ്ങനെയാണ് സംഘപരിവാർ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മറ്റൊന്ന്, ബംഗ്ലാദേശിൻ്റെ പ്ലെയറെ എടുത്തതുകൊണ്ട് ആ എടുത്ത ടീം മാനേജർ എങ്ങനെയാണ് രാജ്യദ്രോഹിയാവുന്നതെന്ന് സംഘപരിവാർ പറഞ്ഞു.
ധന്യ, ഇതിൽ കണ്ടത് ബംഗ്ലാദേശ് I P എല്ലിൽ നമുക്ക് ക്രിക്കറ്റ് പ്ലെയേഴ്സ് ധാരാളമായി കളിക്കുന്ന ഒരു രാജ്യമാണ് അല്ലേ? അല്ലേ I P എല്ലിൽ രണ്ടായിരത്തി എട്ട് തൊട്ടുള്ള അതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ബംഗ്ലാദേശി പ്ലെയേഴ്സ് കളിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടായിരത്തി എട്ടിൽ തന്നെ അബ്ദുൾ റസാഖ് പിന്നെ ആദ്യമായിട്ട് കളിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷക്കീബ് അൽ ഹസൻ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്നൊക്കെ ആകുമ്പോഴേക്കും. ഇപ്പോൾ വന്ന് ഇപ്പോൾ ഈ വിവാദത്തിലേക്ക് നയിക്കപ്പെട്ട പ്ലെയർ എന്ന് പറയുന്നത് മുസ്താഫി എന്താണ് മുസ്താഫിസുർ റഹ്മാൻ ആണ്. ഇദ്ദേഹം തന്നെ രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി I P L കളിച്ചിരുന്നു. അന്ന് എന്താണ് promising player of the tournament എന്നുള്ള ബഹുമതി അദ്ദേഹത്തിന് നേടിയിരുന്നു. മാത്രമല്ല മുംബൈ ഇന്ത്യൻസ്, രാജസ്ഥാൻ റോയൽസ് ഇതിലെല്ലാം തന്നെ അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഇത്തവണ K K R Kolkata Knight റൈഡേഴ്സിന് വേണ്ടി, ഷാരൂഖ് ഖാൻ്റെ ഉടമസ്ഥതയിലുള്ള ആ ക്ലബിന് വേണ്ടി വരുന്നു, എടുക്കുന്നു. ഒമ്പത് കോടി ഒമ്പത് കോടി ഇരുപത് ലക്ഷമാണെന്ന് തോന്നുന്നു. അതിൽ നമ്മൾ കാണേണ്ട സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു ഒരു സംഗതി എന്നതിലുപരിയായിട്ട് അത് എവിടെയാണത് തടയേണ്ടത് എന്നുള്ളതാണ്. അത് പാടില്ലാത്ത ഒരു സംഗതിയാണ് എന്ന് പറയണമെങ്കിൽ എന്ത് എന്തുണ്ടാവണം? ഇപ്പോൾ പാകിസ്ഥാൻ I P എല്ലിൽ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യത്തെ I P എല്ലിലാണ് പാകിസ്ഥാൻ പ്ലേയേഴ്സ് പങ്കെടുത്തത് രണ്ടായിരത്തി എട്ടിൽ. രണ്ടായിരത്തി ഒമ്പതാവുമ്പോഴേക്കും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള റിലേഷൻ വളരെ മോശമാവുകയും പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്ലേയേഴ്സിനെ ഇതിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരികയും ചെയ്തു. അതിനുശേഷം പിന്നെ അവർ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അത് ഓക്കെ, അത് നമുക്ക് മനസ്സിലാക്കാം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ അങ്ങനെ ഒരു ഒരു വലിയ പിന്നെ പ്രശ്നമുണ്ടാകുന്നു, അത് ഒഫീഷ്യലി തന്നെ തീരുമാനിക്കുന്നു. ഇവിടെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ശരിയാണ് നയതന്ത്ര ബന്ധം മോശമായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം അവിടുത്തെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ. അത് ചില ടിറ്റ് ഫോർ ടാറ്റിലേക്ക് നീങ്ങിയിട്ടുണ്ട്, എംബസി തലത്തിലുള്ള വാണിങ്ങുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അവിടെ നടക്കുന്ന അക്രമങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഒട്ടും തന്നെ ന്യായീകരിക്കാൻ കഴിയാത്ത സംഭവങ്ങളും ഒക്കെ തന്നെ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. എല്ലാം ശരിയാണ്. പക്ഷേ അവിടെ നിന്നുള്ളൊരു പ്ലെയർ, ഒരു ക്രിക്കറ്റ് പ്ലെയർ ഇന്ത്യയിൽ വന്ന് കളിക്കാൻ പാടില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് ആരാണ് പോയിട്ടുള്ളത്? ആരും പോയിട്ടില്ല. അങ്ങനെ ഒരു നിലപാടോ അങ്ങനെ ഒരു സജഷനോ ഇല്ല. അപ്പോൾ ഷാരൂഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം അയാളെ ഹയർ ചെയ്യുന്നതിനകത്ത് എന്താണ് എന്താണ് നിയമവിരുദ്ധമായിട്ടുള്ളത്, എന്താണ് രാജ്യവിരുദ്ധമായിട്ടുള്ളത്? കളി കളിയാണ്. അത് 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 കാണാതെ അവിടുത്തെ രാഷ്ട്രീയവുമായിട്ട് അതിനെ കൂട്ടിക്കുഴച്ച്, ശരിയാണ് ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ വളരെ കൃത്യമായ കാരണങ്ങളോടുകൂടിയുള്ള ഒരു തീരുമാനം ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് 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 പിന്നീട് റൂളാണ്, അല്ലേ? ഇതങ്ങനെ അല്ലാതിരിക്കെ ഷാരൂഖ് ഖാൻ ചെയ്തത് എങ്ങനെയാണ്? ആ രാജ്യം ഒരു ഒരു ഷാരൂഖ് ഖാൻ്റെ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെ ഷാരൂഖ് ഖാൻ്റെ മതവും മതത്തിൽപ്പെട്ടവർ ഭൂരിപക്ഷമായ ഒരു രാജ്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഷാരൂഖ് ഖാനെ അതുമായി ബന്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ ഷാരൂഖ് ഖാൻ വേറൊരു രാജ്യത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഈ പ്രശ്നമില്ല. ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇഷ്ടമില്ലാത്ത വേറെ രാജ്യത്തിൽ നിന്നുള്ള ഒരാളെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ആ പ്രശ്നം വരുന്നില്ല. ഇത് ബംഗ്ലാദേശാണ്, ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് എന്നുള്ളത് മാത്രമാണ് ഇവരെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം. ഇപ്പോൾ ഷാരൂഖ് ഖാനെ എതിരെ വന്നിട്ടുള്ള പല ഘട്ടങ്ങളിലും വന്നിട്ടുള്ള ഈ ആക്ഷേപങ്ങളും അവരുടെ ഭാഗത്തു നിന്നുള്ള ഈ രാജ്യവിരുദ്ധ ചാപ്പ എന്ന് പറയുന്ന സാധനം, ട്രൈറ്റർ അല്ലേ, അത് വന്നിട്ടുള്ള സന്ദർഭങ്ങൾ മുഴുവൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. എപ്പോഴൊക്കെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിൻ്റെ അൻപതാം പിറന്നാൾ ദിവസം അദ്ദേഹം പറയുന്ന വളരെ ലളിതമായൊരു വാചകമുണ്ട്. എന്താണ്? നമുക്ക് എപ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിൻ്റെ തൊട്ടടുത്ത വർഷം അദ്ദേഹം പറയുന്നുണ്ട്, ഈ റിലീജിയസ് ഇൻടോളറൻസ് അല്ലെങ്കിൽ മതപരമായ അസഹിഷ്ണുതയാണ് ഒരു ദേശാഭിമാനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യം എന്ന് അദ്ദേഹം പറയുകയാണ്. ഏറ്റവും വലിയ കുറ്റകൃത്യം എന്ന് പറയുകയാണ്. എന്തൊരു നല്ല വാചകമാണത്. ആർക്കാണതിൽ ഒരു പരിഭവമോ പ്രതിഷേധമോ ഉണ്ടാകേണ്ടത്? പക്ഷേ അത് ബി ജെ പിക്ക് അതിൽ പ്രതിഷേധമുണ്ടായി. ഷാരൂഖ് ഖാൻ്റെ ഹൃദയം പാകിസ്ഥാനിലാണ് എന്നാണ് അന്ന് B J P general secretary Vijay Vargiya പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇവരുടെ ഹൃദയം എന്താണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇൻടോളറൻസിനെ കുറിച്ചാണ് പറഞ്ഞത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചോ പ്രസ്ഥാനത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. റിലീജിയസ് ഇൻടോളറൻസ് അല്ലെങ്കിൽ മതപരമായ അസഹിഷ്ണുതയെക്കുറിച്ചാണ് പറഞ്ഞത്. അതൊരു ക്രൈമാണ് എന്ന് പറഞ്ഞതിനാണ്. തുടർന്ന് ഇങ്ങോട്ട് പല ഘട്ടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഷാരൂഖ് അത് പറയുന്നതിന് ഒരുപക്ഷെ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിൻ്റെ പശ്ചാത്തലം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് കാണുന്നത് എന്താ, പല സന്ദർഭങ്ങളിലും ഷാരൂഖ് ഖാൻ്റെ പിന്നെ my name is Khan വന്ന സന്ദർഭത്തിൽ, അതുപോലെ തന്നെ പത്താൻ വന്ന സന്ദർഭത്തിലൊക്കെ വിവാദങ്ങൾ. അപ്പോൾ my name is Khan വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്താ വെച്ചാൽ ക്രിക്കറ്റ് പ്ലേയേഴ്സിന്, പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്ലേയേഴ്സിനെയും ഇതിനും കൂടി കളിപ്പിക്കണമെന്നുള്ളത് മാത്രമായിരുന്നു. അത് കളി എന്ന നിലയിൽ കാണുകയും അങ്ങനെ ചെയ്യണമെന്നും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അതിൻ്റെ പേരിലുണ്ടായി യോഗി ആദിത്യനാഥ് അദ്ദേഹം മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിന് ഹഫീസ് സയ്യിദിൻ്റെ ശബ്ദമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിന്നെ അപമാനിക്കുകയുണ്ടായി. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഷാരൂഖ് ഖാനെ മതം വെച്ച് ആക്രമിക്കുക എന്നുള്ളത് പിന്നെ സംഘപരിവാർ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ വിവാദത്തിന് പിന്നിലുമുള്ളത് എന്ന് നമ്മൾ കാണണം. അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ദേശാഭിമാനം അല്ലെങ്കിൽ രാജ്യസ്നേഹം തുടങ്ങിയ കാര്യങ്ങളൊന്നും അല്ല അതിനകത്ത് ഉൾപ്പെടില്ല. ഷാരൂഖ് ഖാനെ മതപരമായി രാജ്യവിരുദ്ധനാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് അതിന് അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ പേരിൽ മാത്രം ഈ കരാർ റദ്ദാക്കപ്പെട്ട് ഷാരൂഖ് ഖാന് ഈ പ്ലെയറെ തഴയേണ്ടി വന്നു കഴിഞ്ഞാൽ അത് രാജ്യത്ത് മറ്റൊരു തരത്തിലുള്ള ഒരു പ്രസിഡന്റും കൂടി ഉണ്ടാക്കുകയാണ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ യെസ്. പക്ഷെ അത് അതിനുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സമ്മർദ്ദത്തിലൊരു പ്ലെയറെ ഒഴിവാക്കാനുള്ളൊരു സാധ്യത നിലവിലുണ്ടോ? മാത്രമല്ല സംഘപരിവാറിൻ്റെ ഈ ഒരു ഒരു ഈ മുദ്രകുത്തൽ അത് ഷാരൂഖ് ഖാൻ്റെ കാര്യമായിട്ടുണ്ടാവില്ല, കുറേ കാലമായിട്ടുള്ളതുകൊണ്ട്. പക്ഷെ അത് അവർക്ക് എങ്ങനെ ഗുണം ചെയ്യും?
ഇതൊക്കെ ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ അവരുടെ ഫെയിമും ബിസിനസ്സും ഒക്കെ ആയി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അവരതിനകത്ത് എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഏതോ ഒരു സിനിമയിലെ എന്തോ ഒരു എന്താ ബിരിയാണി സംതിങ് എന്തോ ഒരു ഒരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു റെഫറൻസുമായി ബന്ധപ്പെട്ട് അല്ല ഒരു നയൻതാരയുടെ സിനിമയിൽ ഒരു ഒരു പ്രയോഗം ഉണ്ടായതിൻ്റെ പേരിൽ നയൻതാര കേരള ഇന്ത്യയോട് മുഴുവൻ മാപ്പ് പറഞ്ഞാണ്.
ബീഫ് ബിരിയാണി. അതെ അതെ
നമ്മൾ ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ലാത്ത ഒരു സീനാണ് എന്ന് ഓർക്കണം. കാരണം അവർക്ക് അവരുടെ ബിസിനസ്സും അവരുടെ ആരാധക വൃന്ദത്തിൻ്റെ ഇടയിലുള്ള സ്വീകാര്യതയും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ഷാരൂഖ് ഖാൻ നാളെ എന്ത് ചെയ്യാൻ പോകുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പൊളിറ്റിക്കലി ഒരു വളരെ കാർക്കശ്യമുള്ള നിലപാട് സ്വീകരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ ടീമിനെ അല്ലെങ്കിൽ ടീം അംഗത്തെ അദ്ദേഹം നിലനിർത്തുമായിരിക്കും എന്ന് തന്നെ വിചാരിക്കാവുന്നതാണ്. ഷാരൂഖ് ഖാനെ ആക്രമിക്കുന്നത് വെച്ചാലേ എല്ലാ ദിവസവും ഏതെങ്കിലും മുസ്ലിം പോയിന്റുകളെ ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് ഇവർക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്ന സംഗതിയാണ്. ഇപ്പോൾ ഈ പറയുന്ന ആളുകൾ ചിലപ്പോൾ ബി ജെ പി നേതാക്കളായിട്ടായിരിക്കും വിമർശിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രിഞ്ച് എലമെൻറ്റ്സ് ആയിട്ടായിരിക്കും. ഇപ്പോൾ ഇന്നലെ കാരവൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന് കണ്ടു കാണും, രണ്ടായിരത്തി അഞ്ഞൂറ് സംഘടനകൾ ദുരൂഹമായി ഒരു നെറ്റ്വർക്കായി ആർ എസ് എസുമായി ബന്ധിതമായി പ്രവർത്തിക്കുന്നു എന്ന്. അപ്പോൾ നമുക്ക് തോന്നുമ്പോൾ ഇത് ആർ എസ് എസ് അല്ല, ഇത് മോഹൻ ഭഗവത് അല്ല, മോദി അല്ല എന്ന് തോന്നും. അതിൻ്റെ പേര് ഹിന്ദു സേന എന്നായിരിക്കും, അല്ലെങ്കിൽ ഹിന്ദു രക്ഷാദളം എന്നായിരിക്കും, ബജ്രംഗദൾ എന്നായിരിക്കും, ഹനുമാൻ സേന എന്നായിരിക്കും. ഇങ്ങനെ പല പേരുകളിലുള്ള സംഘടനകൾ പലതരത്തിൽ നിരന്തരമായി മുസ്ലിം പോയിന്റുകളെ ആക്രമിച്ച് ഡെയിലി എന്തിനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം? ഈ പറയുന്ന വിദ്വേഷത്തെ അത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ആ വിദ്വേഷം അടങ്ങിപ്പോകുന്ന ഒരു നില വന്നു കഴിഞ്ഞാൽ പിന്നീട് മനുഷ്യൻ്റെ ജീവസന്ധാരണ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെടും. അപ്പോഴാണ് പെട്രോളിൻ്റെ വില കൂടുതലല്ലേ എന്ന് ചോദിക്കുക, അരി എവിടെ, തൊഴിലെവിടെ ചോദിക്കുക. അത് ചോദിക്കാതിരിക്കാൻ നിരന്തരമായി എന്ത് ചെയ്യണം? ആൾക്കാരെ ഇതിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ അവർ നിരന്തരം പുഷ് ചെയ്യും. അതാണ് നമ്മൾ കാണുന്നതെന്നാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം ഇതിനകത്ത് ഷാരൂഖ് ഖാനെ ആക്രമിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട് കേട്ടോ. അതിനകത്ത് ഷാരൂഖ് ഖാൻ ബോളിവുഡിൻ്റെ ഒരു സിമ്പലാണ്, അതിൻ്റെ നായകസ്ഥാനീയനായ മനുഷ്യനാണ്. ബോളിവുഡ് എന്ന് പറഞ്ഞാൽ എത്രയോ കാലമായിട്ട് നമുക്കറിയാം ഏറ്റവും ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സംവിധാനമാണ്. മനുഷ്യർ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നു, കലർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലമാണത്. അവരുടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുന്നവർ നോക്കിയാൽ മതത്തിൻ്റേതായ തടസ്സങ്ങൾ അല്ല വരമ്പുകൾക്ക് അപ്പുറത്ത് പോയിട്ട് മനുഷ്യന്മാർ പരസ്പരം ഇഴുകി ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ബോളിവുഡിനോട് പണ്ടേ അവർക്ക് ഇഷ്ടമല്ലാത്തത്. ബോളിവുഡിനെ പൊളിക്കാനും ഷാരൂഖ് ഖാൻ്റെ മോനെ പിടി ജയിലിലിടാനും എന്നിട്ട് സൗത്ത് ഇന്ത്യയിൽ നിന്നുണ്ടാക്കുന്ന ഈ പറഞ്ഞ കാന്താര പോലുള്ള സിനിമകളാണ് സൂപ്പർ എന്ന് അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കാര്യം ബോളിവുഡിൻ്റെ ഈ സംഗതി പൊളിക്കാനാണ്. അപ്പോൾ ഷാരൂഖ് ഖാനെ അവർക്ക് ആദരിക്കാൻ പോലും ഇഷ്ടമല്ല. ഓർക്കണം, ഒരു ലതാ മങ്കേഷ്കർ മരിച്ചപ്പോൾ എല്ലാവരും വന്ന് കാണാൻ വന്നു. അപ്പോൾ ഷാരൂഖ് ഖാനും കാണാൻ വന്നു. ഷാരൂഖ് ഖാൻ കാണാൻ വന്നിട്ട് അദ്ദേഹം കൈ കൊണ്ട് ഇങ്ങനെയാണ് വെച്ചത്. അദ്ദേഹം ആ മൃതദേഹത്തിന് വേണ്ടി പ്രാർത്ഥന ഒരു ഒരു ജസ്റ്റർ കാണിച്ചു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ മാരകമായി ആക്രമിച്ചു. ഒരു ഹിന്ദു മരിച്ചു കിടക്കുമ്പോൾ മുസ്ലിം പ്രാർത്ഥന നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ആരാണ് ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും ഒക്കെ ഗണേശ ചതുർത്ഥിയൊക്കെ നടക്കുമ്പോൾ എന്തൊക്കെ കാണിക്കുന്നു, ഈ അക്സെപ്റ്റൻസ് നിലനിർത്താനെന്ന കാര്യം നമ്മൾ പ്രത്യേകം കാണേണ്ട കാര്യമാണ്. എന്നിട്ട് കൂടി ഇവരെ ആക്രമിക്കുകയാണ്. അപ്പോൾ ഇത് എന്താ Muslim my name is Khan, I am not terrorist എന്ന് പറഞ്ഞ വിഖ്യാത ഇന്ത്യൻ വാചകം ഉണ്ടാക്കിയ മനുഷ്യനാണ്. പക്ഷേ രക്ഷയില്ല. എന്ന് വെച്ചാൽ പേരുണ്ടെങ്കിൽ നിങ്ങൾ ആക്രമിക്കപ്പെടും. അതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് നിരന്തരം വിഷയങ്ങളുണ്ടാക്കി ആരെങ്കിലുമൊക്കെ ആക്രമിക്കുക. ഇന്നലത്തെ വിഷയം പ്രിയങ്ക ഗാന്ധിയുടെ മകൻ കല്യാണം കഴിക്കാൻ പോകുന്നത് മുസ്ലിമിനെയാണെന്നുള്ളതായിരുന്നു. അത് രണ്ടു ദിവസം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് ഷാരൂഖ് ഖാൻ ഏതോ ഒരു ബംഗ്ലാദേശിയെ പർച്ചേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ബംഗ്ലാദേശിൽ പ്രശ്നങ്ങളുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്റർനാഷണലി അംഗീകരിക്കപ്പെട്ട ആധികാരിക രേഖകളും പല തരത്തിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള ഏജൻസികളും അവിടെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് മേൽ ആക്രമണം നടക്കുന്നുണ്ട് എന്ന വസ്തുത അംഗീകരിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വാർത്തകൾ നാം കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ ആകമാനം റദ്ദ് ചെയ്ത് കളയും, അതിൻ്റെ പേരിൽ കളി എന്ന് പറയുന്ന സംഗതി ഇല്ലാതാക്കുകയും വൈരനിരാധന ബുദ്ധി പ്രഖ്യാപിക്കുകയും ചെയ്താലുള്ള യുക്തി എന്താണ്? നമ്മുടെ നാട്ടിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നില്ലേ? ഈ ഭരണകൂടത്തിൻ്റെ കീഴിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിടയ്ക്ക് എത്രയിടത്ത് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടു? എവിടെയെല്ലാം കലാപങ്ങളുണ്ടായി? ആരുടെയെല്ലാം വീടുകൾ ഇടിച്ചു നിരത്തപ്പെട്ടു? എവിടെയെല്ലാം മനുഷ്യർ കന്നുകാലിയുടെ പേരിൽ മാത്രം ഡസൻ കണക്കിന് മനുഷ്യർ കത്തിച്ചും വെട്ടിയും കുത്തിയും കൊന്നില്ലേ? ക്രിസ്ത്യൻ മൈനോറിറ്റിക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ കണക്ക് എഴുന്നൂറ് കടന്നുപോയില്ലേ? ഈ വർഷത്തെ അവസാനത്തെ കണക്ക് പുറത്തു വരുമ്പോൾ കരോളുകളും ക്രിസ്മസ് ആഘോഷങ്ങളും ആക്രമിക്കപ്പെട്ടില്ലേ? എന്നാൽ മോദിയുമായിട്ട് ഇനി കമ്പനി വേണ്ട, ഇന്ത്യൻ തരത്തിനും കളിക്കാനും വരണ്ട എന്ന് അയൽ രാജ്യങ്ങൾ മുഴുവൻ തീരുമാനിക്കാൻ തുടങ്ങിയായിരിക്കും അവസ്ഥ. നമ്മൾ ന്യൂനപക്ഷങ്ങൾക്ക് പരിപൂർണമായ സംരക്ഷണം നൽകുകയും സമാധാന ജീവിതം ഉറപ്പാക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. അല്ല, ഇന്ത്യയിലെ മൈനോറിറ്റിയുടെ ലൈഫ് വലിയ തോതിൽ കുഴപ്പത്തിലാണെന്ന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പറയുന്നു, സ്റ്റേറ്റ് ഏജൻസീസ് പറയുന്നു, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലെയുള്ള അന്വേഷണ സംഘങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രിസ്ത്യൻ ലൈഫുമായി ബന്ധപ്പെട്ട പഠനം നടത്തുന്ന ഏജൻസികൾ നിരന്തരമായി കണക്കുകൾ പുറത്തുവിടുന്നു. അപ്പോൾ നോക്കൂ, ഇനി ക്രിസ്ത്യാനികൾക്ക് മെജോറിറ്റിയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് കമ്പനി വേണ്ട, ഇന്ത്യയിലെ പ്രീമിയറിനെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇങ്ങോട്ട് വിളിക്കേണ്ട, ഇന്ത്യൻ കളിക്കാരെ നമ്മൾ അംഗീകരിക്കേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? കളി വേറെയാണ്. പക്ഷേ ഇവന്മാർക്കത് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഇവന്മാർ ഗുലാം അലി, ആരാണ് ഗുലാം അലി? ഗുലാം അലി ഇന്ത്യയിൽ പാടാൻ വരാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിച്ച ടീമാണ്. ഗുലാം അലി ആരാണ്? ഗുലാം അലിയുടെ പാട്ട് ഇന്ത്യയിൽ കേൾക്കണ്ട, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ പെറ്റി ഇൻ എന്താ ഇൻ ഹൗസ് പൊളിറ്റിക്സ് ഉണ്ട്. ഇവരെല്ലാം കാണുന്ന അങ്ങനെ, ഇവർ ലോകത്തെ മുഴുവൻ കാണുന്നത് ആഭ്യന്തര രാഷ്ട്രീയത്തിന് അനുകൂലമായി എങ്ങനെ ഇതിനൊക്കെ ചലിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ദൗർഭാഗ്യമാണ്. ഇനി ഷാരൂഖ് ഖാനെ ആക്രമിക്കും, അങ്ങനെ മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരുമായ മുസ്ലിം പേരോളം അവർ മുഗളന്മാർ മരിച്ച് പണ്ടേ പോയ ആൾക്കാരല്ല, അവരെയൊക്കെ എടുത്തുകൊണ്ടൊന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആക്രമിക്കാൻ എല്ലാ ദിവസവും ഓരോ വിഷയം വേണം. അത് ഷാരൂഖിനോ സൽമാനോ ഒന്നും അതിനകത്തുനിന്ന് രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരവരുടെ പണിയെടുക്കുകയാണ്.
ക്രിക്കറ്റിനകത്ത് തന്നെ മുഹമ്മദ് ഷമി എന്തുമാത്രം ആക്ഷേപം കേട്ടയാളാണ്. ഒരു ക്യാച്ച് വിട്ട് കളഞ്ഞതിൻ്റെ പേരിൽ മഹാരാജ്യദ്രോഹി എന്ന് വിളിച്ച ആളാണ് അയാൾ. പാകിസ്ഥാൻ അവിടെ നിന്ന് കളിക്കാൻ വരുന്നു. ഇവിടെ പാകിസ്ഥാൻ ഇന്ത്യ തമ്മിലുള്ള കളി is A കളി, അത് കളി മാത്രമാണ്. പക്ഷേ ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആ കളി നടക്കുമ്പോൾ പാകിസ്ഥാനിലെ ഒരു പ്ലെയർ എവിടെയെങ്കിലും തെന്നി വീണാൽ പോലും ജയ് ശ്രീറാം വിളിക്കുകയാണ്. ഈ ക്രിക്കറ്റ് കളിയിൽ എവിടെയെങ്കിലും ജയ് ശ്രീറാമൊക്കെ വിളിക്കുന്നത്, അള്ളാഹു അക്ബറൊക്കെ വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇവിടുത്തെ ആൾക്കാർ ജയ് ശ്രീറാം വിളിച്ച് ആഘോഷം എന്ന് വെച്ചാൽ ഒരുതരം ഒരുതരം ഭയങ്കരമായ വിദ്വേഷം തീർക്കലാണ്.
ആ പ്ലെയറിന് കൈ കൊടുക്കാ, ക്യാപ്റ്റന് കൈ കൊടുക്കാത്തതും എടുത്തു പറയേണ്ടത്.
ആ യെസ്, അതാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഈ ക്രിക്കറ്റിൻ്റെ ഒരു പ്രശ്നം എന്നറിയാം, ക്രിക്കറ്റിനെ സവിശേഷമായി കാണണം. ക്രിക്കറ്റ് ഒരു കളി എന്നതിനപ്പുറം ഇന്ത്യയിൽ അതിദേശീയതയുടെ ഒരു വാഹനമാണത്. എങ്ങനെയൊക്കെ അതിനെ പ്രയോജനപ്പെടുത്താമെന്ന് ഇന്ത്യയിലെ പൊളിറ്റീഷ്യന്മാർ എപ്പോഴും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മോദിയൊക്കെ നന്നായിട്ട് അതിനെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതിദേശീയ വികാരത്തിൻ്റെ ഒരു തരം ഒരു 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 വാഹനമാണ്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വേറൊരു കളിയും രക്ഷപ്പെടാത്തത്. ഇതാണ് അവർക്ക് ആവശ്യം. ഈ ദേശീയതയെ അങ്ങോട്ട് കുത്തിക്കയറ്റാൻ പറ്റിയ ഒരു കളി ഇതാണ്. ഈ കളിയാകുമ്പോൾ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് കളിയുണ്ട്. അപ്പോൾ
പക്ഷെ അതിനങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല അല്ലേ? അതൊരു ജനകീയമായ കളിയല്ലേ.
അതാണ് അതാണ് വിടാൻ പാടില്ല. ഞാൻ പറഞ്ഞത് മറ്റൊന്നിനെയും. ഇപ്പം ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എവിടെ ഒരു ക്വാളിഫയർ പോലും കിടക്കുന്നില്ല ഫുട്ബോളിൽ. ലോകത്തെ ഏറ്റവും മനുഷ്യർ കൊണ്ടാടുന്ന കളി ഫുട്ബോളാണ്. അവിടെ ഇത്രയും വലിയ പോപ്പുലേഷനുള്ള ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയും വലിയ രാജ്യമായ നമുക്കൊരു സ്പേസും ഇല്ല. അങ്ങനെ നമ്മളുടെ കളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനും നമ്മൾ കൊടുത്ത ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും കുഴപ്പമാണത്. അപ്പോൾ ഇത് ക്രിക്കറ്റിനെ നമുക്ക് ഒരു നല്ല കളിയായിരിക്കുകയും നമ്മൾ ബഹുഭൂരിപക്ഷം മനുഷ്യരും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അതിനെ ഇതിൻ്റെ ഒരു വെസലാക്കി ഇവർ മാറ്റുന്നുണ്ട് എന്നതുകൂടി കാണേണ്ട കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് അതിനകത്തേക്ക് പെട്ടെന്ന് വർഗീയത വന്ന് ചാടുന്നത്. ഷാരൂഖ് ഖാന് ആ കളിക്കാരനെ നിലനിർത്താനും കളിയാണ് കളിയെ കളിയായി കാണണമെന്ന് പറയാനുമുള്ള ആത്മധൈര്യം ഉണ്ടാവട്ടെ, അദ്ദേഹത്തിന് ഇത് പ്രദാനം ചെയ്യപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നും ചെയ്യാനില്ല.